ഇന്ന് ഞങ്ങൾ റിയാദിൽ നിന്ന് ഒരു അടിപൊളി സ്ഥലം കാണാൻ വേണ്ടി പോവാം. അതിന് അടിപൊളി എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഒരു ചരിത്ര പ്രധാനമായ ഒരു സ്ഥലമാണ്. ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ് കസിൻസിനെല്ലാം കൂട്ടി ആദ്യം നമ്മുടെ മെട്രോ സ്റ്റേഷനിലോട്ട് പോയി. മെട്രോ സ്റ്റേഷനൊക്കെ നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു മെട്രോ സ്റ്റേഷൻ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കുറച്ച് നേരം മെട്രോ സ്റ്റേഷന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച് നിന്നു. ആ സമയം കൊണ്ട് കസിൻ ടിക്കറ്റും കാര്യങ്ങളെല്ലാം ശരിയാക്കി ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനിന്റെ അകത്തെ വീഡിയോ അലൗഡല്ല. പിന്നെ ട്രെയിൻ ഇറങ്ങി ഞങ്ങൾ നടന്നു. മ്യൂസിയം എത്താറായി. മ്യൂസിയത്തിന്റെ മുന്നിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു നിസ്സാര സംഭവമല്ല, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മ്യൂസിയമാണെന്ന് മനസ്സിലായത്. ആദ്യക്കുട്ടനെ നിലത്ത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓടുമെന്ന് അറിയാവുന്നതുകൊണ്ട് എപ്പോഴും ആരുടെയെങ്കിലും ഒരാളുടെ കയ്യിലായിരിക്കും. പുറത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് ഞങ്ങൾ നേരെ അകത്ത് കയറി. സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് അകത്തോട്ട് കയറ്റി വിടത്തുള്ളൂ. ഇനി നമുക്ക് മ്യൂസിയത്തിന്റെ കുറച്ച് ഡീറ്റെയിൽസ് കേൾക്കാം. റിയാദിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സൗദി നാഷണൽ മ്യൂസിയം അറേബ്യൻ ചരിത്രവും ഇസ്ലാമിക പൈതൃകവും ഒരുമിച്ച് അനുഭവിക്കാവുന്ന ഒരു അതുല്യ സാംസ്കാരിക കേന്ദ്രമാണിത്. പുരാതന മനുഷ്യ നാഗരികതകളിൽ നിന്ന് തുടങ്ങി ഇസ്ലാമിന്റെ ഉദയം, ഹജ്ജിന്റെ മഹത്വം, സൗദി അറേബ്യയുടെ ഐക്യത്തിലേക്കുള്ള ചരിത്രയാത്ര എല്ലാം തന്നെ ആധുനിക സാങ്കേതിക വിദ്യയോടെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. എട്ട് വ്യത്യസ്ത ഗ്യാലറികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ചരിത്രം വെറും വായിക്കാനുള്ളതല്ല, അനുഭവിച്ച് അറിയാനുള്ള ഒരു യാത്രയാണെന്ന് ഈ മ്യൂസിയം നമ്മെ പഠിപ്പിക്കുന്നു. ആർക്കിടെക്ചറിന്റെ സൗന്ദര്യവും ആയിരക്കണക്കിന് വർഷങ്ങളുടെ പൈതൃകവും ഒന്നിക്കുന്ന ഈ സ്ഥലം റിയാദിൽ നമ്മൾ ഉറപ്പായും സന്ദർശിക്കേണ്ട പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കിങ് അബ്ദുൽ അസീസ് ഹിസ്റ്റോറിക്കൽ സെന്ററിന്റെ ഭാഗമായ അൽ മുറബ മേഖലയിലാണ്. ആധുനിക ശില്പകലയും നജ്ദി പാരമ്പര്യ ശൈലിയും സമന്വയിപ്പിച്ച ഈ കെട്ടിടം കാണുന്നവനെ ആദ്യ നോട്ടത്തിൽ തന്നെ ആകർഷിക്കുന്നു. ഇവിടെയുള്ള എട്ട് ഗ്യാലറികൾ ഓരോന്നും കാലത്തിന്റെ ഓരോ ഘട്ടങ്ങളെയാണ് നമ്മുടെ മുന്നിലേക്ക് തുറന്നിടുന്നത്. ആദ്യ ഗ്യാലറിയിൽ മനുഷ്യന്റെ ഉദയവും ബ്രഹ്മാണ്ഡത്തിന്റെ സൃഷ്ടിയും ഭൂമിയുടെ രൂപീകരണവും വളരെ ദൃശ്യാത്മകമായി അവതരിപ്പിച്ചിരിക്കുന്നു. തുടർന്ന് പുരാതന അറേബ്യൻ രാജ്യങ്ങളും സാമ്രാജ്യങ്ങളും വ്യാപാര പാതകളും അന്നത്തെ ജീവിതശൈലികളും ഇവിടെ നമുക്ക് കാണാം. ഇസ്ലാമിന് മുമ്പുള്ള അറേബ്യൻ സമൂഹത്തിന്റെ സംസ്കാരവും വിശ്വാസങ്ങളും പുരാവസ്തുക്കളും വളരെ വ്യക്തമായി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഹജ്ജിന്റെയും മക്കയുടെയും മദീനയുടെയും മഹത്വം പറയുന്ന വിഭാഗം ഓരോ സന്ദർശകനെയും ആത്മീയമായി സ്പർശിക്കുന്നതാണ്. സൗദി അറേബ്യയുടെ ആധുനിക ചരിത്രം, ആദ്യവും രണ്ടാമതുമായ സൗദി സംസ്ഥാനങ്ങൾ, രാജ്യത്തിന്റെ ഐക്യത്തിലേക്കുള്ള വഴികൾ, കിങ് അബ്ദുൾ അസീസിന്റെ ദൂരദർശിത്വം എല്ലാം തന്നെ വളരെ ശക്തമായ ദൃശ്യ ശ്രവ്യ അവതരണങ്ങളിലൂടെ മുന്നോട്ട് വരുന്നു.
ഇത് വെറും പുരാവസ്തുക്കൾ കാണുന്ന ഒരു മ്യൂസിയം മാത്രമല്ല. ഇവിടെ ഓരോ ശബ്ദവും ഓരോ ചിത്രവും ഓരോ വെളിച്ചവും ചരിത്രം പറയുകയാണ്. ചിലയിടങ്ങളിൽ സന്ദർശകർക്കുള്ള എന്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസും ഇവരിവിടെ നടത്തുന്നുണ്ട്. കാഴ്ചകൾ കണ്ട് നടക്കുന്നതിനിടയിൽ ഇങ്ങനെയൊരു കാര്യം കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും അതിലൽപ്പം സമയം ചെലവഴിച്ചു. ഏകദേശം നാലായിരത്തി നാനൂറിൽ അധികം പുരാവസ്തു ഉപകരണങ്ങളും ചരിത്ര വസ്തുക്കളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സൗദി നാഷണൽ മ്യൂസിയം ഇവിടെ ആരംഭിക്കുന്നത്. സന്ദർശകർക്കായി അറബിയിലും ഇംഗ്ലീഷിലുമുള്ള പ്രദർശനങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ടൈമിംഗ് ഫ്രൈഡേ മാത്രം two P M to ten P എമ്മും ബാക്കിയുള്ള ദിവസങ്ങളിൽ nine A M to seven P എമ്മുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് എൻട്രിയും ഫ്രീ ആണ്. അറേബ്യൻ ചരിത്രത്തിന്റെ ആയിരക്കണക്കിന് വർഷങ്ങൾ ഒരുമിച്ച് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും പറ്റുന്ന അപൂർവമായ ഒരിടം. Thank you.